എത്രമേൽ ലഹരി വ്യാപകമായി കൊണ്ടിരിക്കുകയാണെന്ന് ഇസ്ലാം പറയുന്നത്. എല്ലാ തിന്മകളുടെയും ഉമ്മുൽ ഖബായിസ്, സകലാഭാസങ്ങളുടെയും തുടക്കവും ആ തുടക്കമാണ് ഈ പറയുന്ന ഈ മദ്യം അല്ലെങ്കിൽ ലഹരി. അതെന്തുമാകട്ടെ, ഇന്നലകളിലത് പട്ടച്ചാരായവും കള്ളൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് എന്തൊക്കെയാണ്? ഇന്ന് MDMA, heroin, അതേപോലെ തന്നെ അതേപോലെയുള്ള പല പല ടൈപ്പ് സാധനങ്ങളാണ് ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. ചില ആളുകളത് നാവിൽ വെക്കുന്നു, ചില ആളുകൾ സ്റ്റാമ്പായി നാവിൽ ഒട്ടിക്കുന്നു. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് കള്ളു കുടിച്ച ആളുകളെയൊക്കെ പിടിക്കാൻ വേണ്ടി ഒരു ഡിറ്റക്ടർ വെച്ച ഊതിയ ബീപ്പ് സൗണ്ട് അടിക്കും. പക്ഷേ ഇന്ന് ചില ലഹരികൾ, ഈ MDMA അടക്കമുള്ള ലഹരികൾ ഉപയോഗിച്ച് അവൻ ഊതിയിട്ടും കാര്യമൊന്നുമില്ല, ഇവിടെ അടിക്കൂല. പക്ഷെ അതിനേക്കാൾ ഭയങ്കര ലഹരിയിലായിരിക്കും ഇവരുണ്ടാവുക. മെഡിക്കൽ ഷോപ്പിലെ മരുന്നുകൾ പോലും പ്രത്യേക അനുപാതത്തിൽ കഴിച്ച് ലഹരി ആസ്വദിക്കുകയാണ് ഇന്നത്തെ പുതിയ തലമുറ. എന്തിനേറെ ചില സൈക്കിൾ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന ചില സാധനങ്ങൾ, അതേപോലെ തന്നെ ചില കാറ് ആക്സസറീസുകളിൽ നിന്നും മറ്റ് അതിൻ്റെ ക്ലീനിങ് സാധനങ്ങളിൽ നിന്ന് കിട്ടുന്ന ചില സാധനങ്ങൾ ചില പ്രത്യേക അനുപാതത്തിൽ ഉപയോഗിച്ച് അതിൻ്റെ ലഹരിയിൽ വല്ലാത്ത ലോകത്താണിവർ. അതെ, അവർ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അവരുടെ ശരീരത്തിലെ അവയവങ്ങൾ നശിഞ്ഞു തുരുമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ദുരന്തപൂർണമായ ഒരു മരണമായിരിക്കും അവർക്കുണ്ടാവുക. അതിൽ വലിയൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വഴിമാറിപ്പോകുമ്പോൾ എവിടങ്ങളിലേക്കാണ് ഇന്ന് ഈ പറയുന്ന ആളുകൾ ലഹരി ഉപയോഗിക്കുന്ന? മൂക്കിലും നാവിലും ചെവിയിലും എന്തു തുടങ്ങി സ്വന്തം ജനനേന്ദ്രിയങ്ങളിൽ അടക്കം വെച്ച്, എന്തിനേറെ സിറിഞ്ച് വഴി പെട്ടെന്ന് ലഹരി കയ്യിലോ കാലിലോ ഒക്കെ കുത്തിവെച്ച കേറാൻ സമയമെടുക്കുന്നുള്ളത് കൊണ്ട് നേരെ കഴുത്തിലേക്ക്, കഴുത്തിലെ പ്രധാന ഞരമ്പുകളിലേക്ക് കുത്തിയിറക്കുന്ന ആളുകൾ, സ്വന്തം പ്രധാന ഗോപ്യാവയവങ്ങളിൽ വരെ കുത്തിയിറക്കുന്ന ആളുകൾ, അത്രമേൽ വളരെ സങ്കടകരമായ വളരെ ക്രൂരമായ അവസ്ഥാവിശേഷങ്ങൾ ഇന്ന് നമ്മൾ കാണുകയാണ്. എങ്ങനെയാണ് ഈ കുട്ടികളെല്ലാം അതിൽ പെട്ടുപോകുന്നത്? പലപ്പോഴും പെട്ടുപോയ കുട്ടികൾക്ക് രക്ഷപ്പെടാൻ പോലും കഴിയാതെ കുടുങ്ങിക്കിടന്ന് അതിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതാകുന്ന ആളുകൾ. ഇന്ന് എടുത്തു നോക്കി, പുതിയ കൊലപാതകങ്ങൾ, പല ടൈപ്പ് കൊലപാതകങ്ങൾ. മുമ്പൊക്കെ കുത്തിക്കൊന്നു എന്ന് നമ്മൾ കണ്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു വെട്ടിന്, അല്ലെങ്കിൽ പെട്ടെന്ന് അബദ്ധത്തിൽ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അറിയാതെ അടിച്ചു, അറിയാതെ കൊണ്ടു, അങ്ങനെ മരിച്ചു, ഇതൊക്കെ കേട്ടത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ ഈ അടുത്ത കാലത്ത് നടന്ന ഓരോരോ കൊലപാതകങ്ങൾ നിങ്ങൾ എടുത്തു നോക്കി, ഈ ഗുണ്ടകളും ഈ പറയുന്ന കൊട്ടേഷൻ ഗുണ്ടകളും ഈ പറയുന്ന ആളുകളും ഈ ലഹരിക്കടിമകളായ ആളുകൾ ചെയ്യുന്ന ഓരോ കൊലയും അതിമേൽ ക്രൂരമായ കൊലപാതകങ്ങളാണ്. 52 വെട്ടുവെട്ടുക, അതോടൊപ്പം തന്നെ കഴുത്തറുത്ത് കൊല്ലുക, അതേപോലെ തന്നെ ശരീരാവയവങ്ങൾ കഷ്ണം കഷ്ണമാക്കി നുറുക്കി നായൊക്കെ തിന്നാൻ കൊടുക്കുക, അതേപോലെ തന്നെ ഷൂട്ട് കേസിലാക്കുക, എന്നിട്ട് പലയിടത്തും കൊണ്ടിടുക. എന്തെല്ലാം ക്രൂരമായ വിനോദങ്ങളാണ്. അതിലൊരല്പം പോലും, ഒരു ശതമാനം പോലും കുറ്റബോധമില്ലാതെ നിൽക്കുന്നു എന്നതാണ് അതിനേക്കാൾ വലിയ അപകടം. ഒരു ശതമാനം പോലും കുറ്റബോധമില്ലാതെ അതെന്താണ് ഞാൻ ചെയ്തു ഇനിയും ചെയ്യും എന്ന് പറയുന്ന വല്ലാത്ത സങ്കട കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബു ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന് അന്നും ഇന്നും എല്ലാ സമൂഹത്തെയും ചൂണ്ടിക്കൊണ്ട് പറയാൻ അള്ളാന്റെ ദീനിന് മാത്രമേ കഴിയൂ. അപ്പൊ ചില ആളുകൾ പറഞ്ഞു അത് അന്നത്തെ മുന്തിരി എന്നും ഈത്തപ്പഴത്തുനിന്ന് ഉണ്ടാക്കിയ കള്ളിനെ കുറിച്ചാണ് പറഞ്ഞത്, ഇന്നത്തെ MDMA-യും ഇന്നത്തെ ഹെറോയിനും ഇന്നത്തെ ടൈപ്പ് സാധനങ്ങളെ കുറിച്ചല്ല. അവിടെയും അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ വേരുകളും മുറിച്ചെടുത്തു. കുല്ലു മുസ്കരിൻ ഹറാം, ലഹരിയുണ്ടാക്കുന്ന സർവവും നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് പറയുക വഴി ഇന്ന് നിലവിലുള്ള സകല ലഹരി വസ്തുക്കളുടെയും അടിവേര് പിഴുതെറിഞ്ഞ് ഇനി ലോകാവസാനത്തിന് മുമ്പ് വരെ വരാനിരിക്കുന്ന സകല ലഹരി വസ്തുക്കളുടെ നടപടിക്രമങ്ങളെയും വേരോടങ്ങനെ ഇളക്കി പറിച്ചു വലിച്ചെറിയുകയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ. ഇങ്ങനെ പറയാൻ, ഇങ്ങനെ പൊതുസമൂഹത്തിന് ബോധവൽക്കരിക്കാൻ, അവർക്ക് മുന്നിൽ കൃത്യമായ വഴിയും വെളിച്ചവും നൽകാൻ ലോകത്തെ ഏത് ഇസത്തിനാണ് കഴിയുക? ലോകത്തെ ഏത് മതദർശനത്തിനാണ് കഴിയുക? ലോകത്തെ ഏത് തത്വചിന്താ പ്രസ്ഥാനത്തിനാണ് കഴിയുക? അതുകൊണ്ടാണ് ഈ ആഭാസ തോന്നിവാസങ്ങളിൽ ആണ്ട് കിടക്കുന്ന ആളുകൾക്കും അതുവഴി സ്വന്തം പണവും സമ്പത്തും സ്വാർത്ഥലാഭങ്ങളും നേടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കും എന്നും കണ്ണിലെ കരടാണ് അള്ളാന്റെ ദീൻ, അള്ളാഹുവിന്റെ ഗ്രന്ഥം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതം. അതിനെ ഇകഴ്ത്തണം, അതിനെ തെറ്റിദ്ധരിപ്പിക്കണം. അതിനു വേണ്ടിയാണ് അവർ സകല അർത്ഥത്തിലുള്ള തന്ത്രകുതന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിനവർ മീഡിയ ഉപയോഗിക്കുന്നു, പല അർത്ഥത്തിലുള്ള സാധ്യതകൾ ഉപയോഗിക്കുന്നു, ഇസ്ലാമിനെ കുറിച്ച് പുച്ഛമുണ്ടാക്കുന്നു. ഇസ്ലാം മുസ്ലിം എന്ന് പറയുന്നത് തന്നെ ഒരു അപകർഷതാബോധമാണ്, ഒരു കുറവായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ കുത്തി നിറക്കുന്നു. ഇതിനിടയിൽ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ പടച്ച റബ്ബിന് സമ്പൂർണ്ണമായും സമർപ്പിച്ചവനാണ്, ഞാൻ മുസ്ലിമാണ് എന്ന അഭിമാനബോധത്തോടെ പറയാൻ നമ്മുടെ മക്കളെ പ്രാപ്തമാക്കണം. മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ ഭീകരവാദിയല്ല, അവൻ തീവ്രവാദിയല്ല, മറിച്ച് മനുഷ്യരുടെ ഹൃദയങ്ങളിലുള്ള സകല നന്മകളും ഉൾക്കൊണ്ട, തൻ്റെ ചുറ്റുമുള്ള അയൽക്കാരൻ്റെ മതമോ ജാതിയോ വർഗമോ വർണ്ണമോ നോക്കാതെ അവൻ്റെ വേദനകളെ, യാതനകളെ, അവൻ്റെ സങ്കടങ്ങളെ കണ്ടറിയുന്ന, അവൻ്റെ കണ്ണീരുകൾക്ക് ആശ്വാസം നൽകുന്ന, അവരോട് കരുണ കാണിക്കുന്ന, അതുവഴിയാണ് എൻ്റെ റബ്ബ് എന്നോട് കരുണ കാണിക്കുമെന്ന അർപ്പണബോധമുള്ളവനാണ് മുസ്ലിം. അവനാണ് മുസ്ലിം. നാളെയുടെ ലോകത്ത് സ്വർഗ കവാടം എനിക്കായി തുറക്കപ്പെടണമെങ്കിൽ എൻ്റെ ഉപ്പാനും ഉമ്മാനെയും ചവിട്ടുകയും കുത്തുകയും വെട്ടുകയും തെറിവിളിക്കുകയും മോശമായി അവരോട് പെരുമാറുകയും ചെയ്യാൻ പാടില്ല. മറിച്ച് എൻ്റെ ഉപ്പാക്ക് ഉമ്മാക്ക് കനിവായി, അവൻ അവരുടെ ഇഷ്ടപുത്രനായി, ഇഷ്ടപ്പെട്ട മകനായി, മകളായി കാരുണ്യത്തിൻ്റെ വിനയത്തിൻ്റെ ചിറക് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മേലെ താഴ്ത്തിക്കൊടുത്ത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പറഞ്ഞ് ഉപ്പാനെയും ഉമ്മാനെയും ചേർത്ത് പിടിക്കുക വഴി, വല്ലുപ്പാനെയും ഉമ്മാനെയും വല്ലുമ്മാനെയും ചേർത്ത് പിടിക്കുക വഴി, എൻ്റെ കുഞ്ഞനുജന്മാരെയും അനുജത്തിമാരെയും ചേർത്ത് പിടിക്കുക വഴി, എൻ്റെ ഇക്കാക്കാനെയും ഇത്താത്താനെയും സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും വഴി, എൻ്റെ ചുറ്റുമുള്ള സഹപ്രവർത്തകരെയും അയൽക്കാരെയും പരിഗണിക്കുക വഴി മാത്രമാണ് സാധ്യമാവുകയുള്ളൂ എന്ന ആഴത്തിലുള്ള തിരിച്ചറിവിലുള്ളവനെയാണ് മുസ്ലിം എന്ന് പറയുക.